നീ അങ്ങോട്ട് നോക്കി.
കാരണം ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു. പക്ഷെ ഞാൻ കാണുന്ന നിങ്ങൾ വെറും നിങ്ങളല്ല.
കാരണം ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു. പക്ഷെ ഞാൻ കാണുന്ന നിങ്ങൾ വെറും നിങ്ങളല്ല.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ.
എന്നെ കാണുന്ന നിങ്ങളെയാണ് ഞാൻ കാണുന്നത്. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, എന്നെ കാണുന്ന നിങ്ങളെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നതിൽ നിങ്ങൾ എന്നതുപോലെ എന്നെ കാണുന്ന നിങ്ങളുമുണ്ട്. എന്നെ
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
നിങ്ങളുടെ സ്നേഹമുണ്ട്, എന്നോടുള്ള നിങ്ങളുടെ അകലങ്ങളുണ്ട്. ഇതെല്ലാം ഉൾപ്പെട്ട നിങ്ങളെ ഞാൻ കാണുന്നു. തിരിച്ച് നിങ്ങൾ എന്നെ കാണുന്നത് ഞാൻ
ബാക്കിയുള്ളവനെ കൂടെ മണ്ടനാക്കാൻ വേണ്ടി
ഞാനായിട്ടല്ല, നിങ്ങളെ കാണുന്ന ഞാനായിട്ടാണ്. അതുകൊണ്ട് ഞാൻ കാണുന്ന നിങ്ങളിൽ ഞാനുണ്ട്.
ഞാൻ ഞാൻ അറിയാവുന്ന ഒരു ഞാൻ ഞാനേ ഉള്ളൂ. ആ ഞാൻ ഞാനാണ്. ആ ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാനെന്ന് പറയുമ്പോ ഞാൻ അറിയാത്തൊരു ഞാൻ ഏത് ഞാനാണ് ഞാൻ?
എന്നെ കാണുന്ന നിങ്ങളിൽ നിങ്ങളുണ്ട്. അല്ലാതെ നിങ്ങളെ മാത്രമായിട്ട് ഞാൻ കാണില്ല.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
നിങ്ങളെ കാണുമ്പോ ഞാൻ എന്നെയും കാണും. എന്നെ കാണുമ്പോ നിങ്ങൾ നിങ്ങളെയും കാണും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.